Veettilae vilakku serial latest episode റിവ്യൂലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഹരീന്ദ്രനാണെങ്കിൽ വിമലയെ വിളിച്ച് വഴക്ക് പറയുവാണ്, നീ എന്തിനാ വിമലയെ വീട്ടിൽ പോയത്, ഇപ്പം അമ്മാവനും അമ്മയും വിളിച്ചു, നീ എനിക്ക് സമാധാനം തരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ വിമല തിരിച്ചു പറയുവാണ്, ഞാൻ പോവും, എൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണമെന്നാണ് താല്പര്യം, അത്ര ഇതാണെങ്കിൽ ഹരിയേട്ടൻ വേഗം നാട്ടിലോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിമല തിരിച്ച് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഹരീന്ദ്രനാണെ ഇഷ്ടപ്പെട്ടില്ല വിമല ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെ കാണിക്കുന്നത് രോഹിണിയാണെങ്കിൽ ഷോപ്പിൽ നിന്ന് വരുവാണ്. അപ്പം അമ്മയും അമ്മൂമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, വിനയേട്ടനെ അവിടെ ആക്കി ഊഴിച്ചിലൊക്കെ തുടങ്ങി, ചന്തു നിൽക്കാമെന്ന് പറഞ്ഞു, പക്ഷെ അവിടെ ആരെയും നിർത്തത്തൊന്നുമില്ല, അപ്പോൾ 14 ദിവസത്തെ ചികിത്സയാണ്, അപ്പോൾ അത് കഴിയുമ്പോൾ ഓക്കെ ആകുമെന്നൊക്കെ പറയുവാണ്. അപ്പോൾ രോഹിണിയുടെ വരവെന്ന് പറഞ്ഞാൽ വീണയുടെ കാര്യം അറിഞ്ഞുകൊണ്ട് വരുവാണ്. മല്ലി എല്ലാ കാര്യങ്ങളും രോഹിണിയോട് പറഞ്ഞു കൊടുത്തു. വീണ ഒരു പയ്യൻ്റെ കൂടെ ബൈക്കിൽ കയറിപ്പോയതും പിന്നീടൊരു ചെറുക്കൻ്റെ കൂടെ കാറിൽ കയറിപ്പോയതും ഒക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ രോഹിണിയാണെങ്കിൽ നേരെ വീണയുടെ റൂമിലോട്ട് ചെല്ലുവാണ്. വീണയ്ക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. വീണ ചോദിക്കുവാണ്, അറ്റ്ലീസ്റ്റ് ഒന്ന് മുട്ടിട്ടെങ്കിലും വരണ്ടേന്ന് ചോദിക്കുക. അപ്പോൾ രോഹിണി പറയുവാണ്, മുട്ടിട്ട് വരാൻ വേണ്ടി വീണ വീണയുടെ ഭർത്താവായിട്ടൊന്നും അല്ലല്ലോ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായപ്പോൾ രോഹിണി ചോദിക്കുവാണ്, നീ ഒരുത്തൻ്റെ കൂടെ കാറിൽ കയറിപ്പോയി, പിന്നെ ബൈക്കിൽ കയറിപ്പോയി, അപ്പോൾ ഇതാരാ പറഞ്ഞത്, അതൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ വീണ അത് പറയുവാണ്, നിങ്ങളാരാ ഇതൊക്കെ ചോദിക്കാൻ, നിങ്ങളിവിടെ കയറി വന്നേപ്പിനാണ് എൻ്റെ ഏട്ടൻ വീണത്, ഇക്കാര്യം എന്നോട് പണ്ട് ഏട്ടനും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് സൗകര്യമില്ല പറയാൻ, ഞാൻ പ്രായപൂർത്തിയായ ആളാണ്. അപ്പോൾ വിമലയാണ് ഇതും കൂടെ കേട്ടോണ്ട് വന്നിട്ട് വീണയെ സപ്പോർട്ട് ചെയ്യുവാണ്, നിങ്ങളാരാ ഇതൊക്കെ ചോദിക്കാൻ, നിങ്ങളിവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഏട്ടനും വീണു, ഈ വീടിൻ്റെ അവസ്ഥ ഇങ്ങനായി, അതുകൊണ്ട് നിങ്ങൾക്കിത് ചോദിക്കാനുള്ള അവകാശമൊന്നുമില്ലെന്നൊക്കെ വിമലയും വീണയും കൂടെ പറയുവാണ്. ഏട്ടത്തി കളിക്കാൻ വേണ്ടി വന്നേക്കുന്നു, ഏട്ടൻ്റെ ഭാര്യ എന്നൊക്കെയുള്ള സ്ഥാനം കൈ വെച്ചാൽ മതി, ഞങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി വരേണ്ട ആവശ്യമില്ല, ഈ വീട് അടക്കി ഭരിക്കാനുള്ള അവകാശങ്ങളും നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് നിർത്ത് നിർത്തെന്ന് പറയുന്നുണ്ട്. അപ്പം രോഹിണി പറയുവാണ്, എനിക്കതിനുള്ള അവകാശമുണ്ട്, ഞാൻ നിങ്ങളുടെ ഏട്ടൻ്റെ ഭാര്യയാണ്, ഈ വീട്ടിലെ മൂത്ത മരുമോളാണെന്നൊക്കെ പറയുക. പക്ഷേ വീണയും വിമലയും കൂടെ രോഹിണിയുടെ വായടപ്പിച്ചു. അവസാനം മുത്തശ്ശി പറഞ്ഞു, എല്ലാവരും ഇറങ്ങിപ്പോ, ഇവളുമാർക്ക് രണ്ടിനും തലയ്ക്ക് സുഖമില്ലെന്ന് രോഹിണി വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് രോഹിണിയും പറഞ്ഞു വിട്ടു. രോഹിണിയുടെ നേരെ കതക് അടയ്ക്കുവാണ് വീണ. അങ്ങനെ വിമലയെ അവിടുന്ന് പോയി. മഹേശ്വരി കുഞ്ഞമ്മയും ശിവനുമാണെങ്കിൽ വിസ്മയെ കാണാഞ്ഞിട്ട് പാഞ്ഞു നടക്കുവാണ്. അങ്ങനെ അവർ അന്നാക്കുര്യൻ്റെ വീട്ടിലെത്തിയിട്ട് അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നാക്കുര്യൻ പറഞ്ഞു, ഇവിടെ ഇല്ല, വിസ്മയ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മഹേശ്വരി പറയുവാണ്, അന്നെ വിസ്മയ നിൻ്റെ കസ്റ്റഡി വല്ലതും ആണെങ്കിൽ കളി മാറും, നിനക്കിട്ട് ഞങ്ങൾ പണി തരുമെന്നൊക്കെ പറയുവാണ്. അപ്പോൾ റെബേക്ക ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അന്നാക്കുര്യൻ റെബേക്കയെ വഴക്കുണ്ടാക്കി കയറിപ്പോയി കയറിപ്പൊടി കയറിപ്പോയിരുന്ന് പഠിക്കാൻ പറയുവാണ്. അപ്പോൾ ശിവനാണെ എല്ലാ റൂമിലും കയറി നോക്കി വിസ്മയ അവിടെ ഉണ്ടോയെന്ന്. അവസാനം മഹേശ്വരി പറയുന്നുണ്ട്, വിസ്മയ അവിടെ ഇല്ല ശിവ, നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരെന്നോട് പ്ലാൻ ചെയ്യുവാണ്, എന്തായാലും നാളെ എക്സാം ആണെന്നുള്ള ന്യൂസ് നമുക്ക് കിട്ടിയല്ലോ അന്നാക്കുര്യൻ്റെ കയ്യിൽ നിന്ന്, അതുകൊണ്ട് നമുക്ക് നാളെ അവളെ എക്സാം ഹോളിൽ നിന്ന് പൊക്കാം, അവൾ അങ്ങനെ അത്ര മിടുക്കിയാവണ്ടെന്ന് പറയുന്നു. ഇതിനിടയ്ക്ക് ചൗധരിയമ്മയും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ചൗധരിയമ്മയും പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മല്ലിയാണെങ്കിൽ വിസ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീണ ബൈക്കിൽ കയറിയും കാറിൽ കയറി പോയത് കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത്ര വിശ്വാസമില്ല. വിസ്മയ പെട്ടെന്ന് ഫോൺ എടുത്ത് ഓണാക്കി വീണയെ വിളിക്കാൻ. അപ്പം മല്ലി പറഞ്ഞു വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഈ സമയത്ത് ശിവൻ വിളിക്കുന്നുണ്ട് ഫോണിലോട്ട്. അപ്പം വിസ്മയ ഫോൺ എടുക്കാൻ തുടങ്ങിയപ്പം മല്ലി പറഞ്ഞു വേണ്ട ഫോൺ എടുക്കണ്ട, ഇരുന്ന് പഠിക്കുമെന്നും പറഞ്ഞ് ശിവൻ്റെ ഫോൺ കട്ട് ചെയ്തിട്ട് ഫോൺ ഓഫാക്കി വെച്ചു മല്ലി വിസ്മയയുടെ. അപ്പോൾ തന്നെ ശിവനും മഹേശ്വരിക്കും ദേഷ്യമായി. അവൾ മനഃപൂർവ്വം ചെയ്തത്, ആ കോള് കട്ട് ചെയ്തിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണമെങ്കിൽ അവൾ ആളത്ര ശരിയല്ല. ചൗധരിയമ്മയെ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു അവളെ പഠിച്ച കള്ളിയാണ്, അവളെ വിശ്വസിക്കല്ല്. അങ്ങനെ നാളെ എക്സാം ഹാളിൽ പോയി വിസ്മയെ പൊക്കാൻ വേണ്ടി ഇരിക്കുവാണ് മഹേശ്വരിയും ശിവനും കൂടി. രോഹിണിയാണെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വിനയേന്ദ്രനെ ചികിത്സിക്കുന്ന ആ വൈദ്യൻ്റെ മഠത്തിലെത്തി. അങ്ങനെ രോഹിണി പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്. ഒരാൾ വന്ന് പറഞ്ഞു വെയിറ്റ് ചെയ്യ്, ഇപ്പം അകത്തോട്ട് കടക്കാൻ പറ്റത്തില്ല, അവിടെ എന്തോ ചികിത്സ നടക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ രോഹിണിയാണെങ്കിൽ പുറത്തിങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഈ വൈദ്യനാണെങ്കിൽ ഇങ്ങനെ പുകയ്ക്കുവാണ്. അങ്ങനെ പുകച്ച് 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 വിനയേന്ദ്രൻ അകത്ത് കിടന്ന് ഭയങ്കരമായിട്ടും ചുമയ്ക്കുവാണ്. ഇത് കേട്ട് രോഹിണി ഇങ്ങനെ എഴുന്നേറ്റ് വരുവാണ്. എന്താണെന്ന് നോക്കിയിട്ട് രോഹിണി ഇനിയും അത് പുകയ്ക്കുന്നത് എന്താണെന്ന് നമുക്കറിയത്തില്ല, ചികിത്സയുടെ ഭാഗമാണോ ഇനിയും വൈദ്യന് മറ്റവർക്ക് കാശ് ഓഫർ ചെയ്തത് കൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതാണോന്ന് അറിയത്തില്ല. എന്തായാലും രോഹിണി ഇങ്ങനെ ഞെട്ടി എഴുന്നേറ്റ് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.